ഇന്ത്യ രാജ്യത്തിൽ ലഹരി വസ്തുക്കളുടെ ഉപയോഗം കൂടിക്കൂടി വരുന്നു. അതൊരു വസ്തുസ്ഥിതിയാണ്. ഇതിനെ സംബന്ധിച്ച് കൂടുതൽ ചർച്ച ചെയ്തിട്ട് സമയം കളയുന്ന കാര്യമില്ല. കേരളം ഇന്ത്യയുടെ ഭാഗമാണ്. മറ്റ് സംസ്ഥാനങ്ങളിലും ഇതിൻ്റെ ഉപയോഗം കൂടുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെയും കൂടുന്നു എന്ന് അത്രമാത്രം നമ്മൾ മനസ്സിലാക്കിയാൽ മതി. പിന്നെ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗം ഇന്ത്യ രാജ്യത്തിലോ ഇല്ലെങ്കിൽ കേരളത്തിലോ ഉണ്ട്. ആ തെറ്റിദ്ധാരണ ആർക്കും വേണ്ട. അമേരിക്കയിലെ മകൻ ജോലി ചെയ്യും ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് അമേരിക്കയിൽ പോകാറുണ്ട്. അമേരിക്കൻ്റെ അവസ്ഥ ഒക്കെ നോക്കിയാൽ ഇവിടെ പ്രശ്നം ഇവിടെ പ്രശ്നമേ ഇല്ല അങ്ങനെ പറയാൻ ചിലപ്പോൾ ചിലപ്പോൾ ഞാൻ പറന്നു പോകും. അവരുടെ പോലീസുകാരോട് ഞാൻ സംസാരിക്കുകയായിരുന്നു അവിടെ അമേരിക്കയിൽ. അവർ പറയുന്നത്, സാർ, ഞങ്ങളുടെ ആ ഇപ്പോൾ മൊത്തം സംഘത്തെ മൊത്തം കൈവിട്ടു പോയി. ഞങ്ങൾ പറഞ്ഞ ആരും ഒരു കുട്ടിയും കേൾക്കുന്നില്ല. മിക്കവാറും തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം കുട്ടികൾ അവർ ഇത് കഴിച്ച് നടക്കുന്നു. പറയാൻ അവർക്ക് അവകാശമില്ലാതെ നിങ്ങൾക്കറിയാമല്ലോ. പതിമൂന്ന് വയസ്സ് കഴിഞ്ഞിട്ട് ഒരു അമ്മാച്ചൻ്റെ പോലും കുട്ടികൾക്ക് ഉപദേശം കൊടുക്കാൻ പാടില്ല, കുട്ടിക്ക് ഇഷ്ടമില്ലെങ്കിൽ. തെറപ്പിസ്റ്റ് ഇല്ലെങ്കിൽ ഒരു കൗൺസിലർ ഇല്ലാത്ത ഒരു കുട്ടി ഇല്ലാന്നാണ് ഇപ്പോൾ പറയുന്നത്. Almost every child in America is having the services of തെറപ്പിസ്റ്റും ഇല്ലെങ്കിൽ കൗൺസിലറും. അത്രത്തോളം അവർക്ക് ഈ ലഹരി വസ്തുവിൻ്റെ ഉപയോഗത്തിൻ്റെ പ്രശ്നം ഇപ്പോൾ കൂടിയിരിക്കുന്നു. അങ്ങനെ നോക്കിയാൽ നമ്മൾ അവിടെ വരെ എത്തിയിട്ടില്ല. പക്ഷേ നമ്മൾ ഈ പേരൻസും ടീച്ചേഴ്സും ശ്രദ്ധിച്ചില്ലെങ്കിൽ, ഇന്നേ ഇല്ലെങ്കിൽ അഞ്ച് വർഷം ശേഷം പത്ത് വർഷം ശേഷം അമേരിക്ക പോലുള്ള അവസ്ഥ ഇവിടെ ആവും. അങ്ങനെ ചിലപ്പോൾ അതെനിക്ക് ഈ ദുഃഖകരമായ ദുഃഖകരമായ ദൗർഭാഗ്യകരമായ കാര്യം എനിക്ക് പറയേണ്ടി വരുന്നു. അഞ്ച് മേഖലകളുണ്ട് ഇനി നിയന്ത്രിക്കാൻ. നമ്മുടെ ഒരു വളരെ സിമ്പിൾ ഭാഷയിൽ ഞാൻ പറഞ്ഞു തരാം. ഒരു മേഖല ടീ പേരൻസിൻ്റെ ആണ്, ഇവിടെ ഇരിക്കുന്നു. രണ്ടാമത്തെ മേഖല ടീച്ചേഴ്സിൻ്റെ ആണ്. മൂന്നാമത്തെ മേഖല ഇതൊക്കെ ലഹരി വസ്തുവിനെ നിയന്ത്രിക്കുന്ന പിടിക്കുന്ന രണ്ട് ഡിപ്പാർട്ട്മെൻറ്റ് കേരളത്തിലുമുണ്ട്, പോലീസും എക്സൈസും. മൂന്നാമത്തെ മേഖല. നാലാമത്തെ മേഖല കുട്ടികളുടെ മേഖല. അഞ്ചാമത്തെ മേഖല അതായത് ഈ എൻ ജി ഒ ഇല്ലെങ്കിൽ അവർ സ്വന്തമായ രീതിയിൽ കുട്ടികൾക്ക് വേണ്ടി അവരെ സ്കൂളിൽ പോയി ക്ലാസ് എടുക്കുന്നു, ഇല്ലെങ്കിൽ അവരെ ഇതിനകത്ത് പെട്ടുപോയാണെങ്കിൽ പുറത്തെടുക്കാൻ ശ്രമിക്കുന്നു അവരൊക്കെ.
പാരൻസിൻ്റെ കാര്യം ആദ്യമായിട്ട് എനിക്ക് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. പാരൻസ് വിചാരിച്ചാൽ മാത്രമേ അവരുടെ കുട്ടി ലഹരി വസ്തു കഴിക്കാതെ ഇരിക്കുകയുള്ളൂ, അതിൽ സംശയമൊന്നും വേണ്ട. എങ്ങനെ ഈ അവർ ഈ കുട്ടികൾ അറിഞ്ഞുകൊണ്ടോ അറിയാത്ത കൊണ്ടോ യാദൃച്ഛമായിട്ടോ ചിലപ്പോൾ അവർ സ്കൂളിലോ എവിടെയെങ്കിലും കഴിച്ചു എന്ന് ഇരിക്കട്ടെ, അവർക്ക് കഴിക്കാനുള്ള കുറേ പരിസ്ഥിതികളുണ്ട്. സ്റ്റഡി ടൂറിൽ പോയി, ആരുടെ ആരുടെ ബർത്ത്ഡേയിൽ പോയി. അപ്പോൾ ഒരു പത്താമത്തെ ക്ലാസ്സിലോ പ്ലസ് വൺ പ്ലസ് ടുവിൽ പഠിക്കുന്ന കുട്ടി ചിലപ്പോൾ അവർ അറിയാതെ കൊണ്ട് അറിഞ്ഞുകൊണ്ട് അവർ ഈ ലഹരി വസ്തുക്കൾ, ഇപ്പോൾ പുതിയ ലഹരി വസ്തുക്കൾ നമ്മുടെ സമൂഹത്തിൽ വന്നിരിക്കുന്നു. പാൻ പരാഗ്, പാൻ മസാല, ജർദ, കുട്ടുക്ക, ഖേനി, ഹാൻസ്, ഇത് കിട്ടാത്ത നമ്മുടെ സംസ്ഥാനത്തിൽ ഒരു തട്ടുകടവുമില്ല, ഒരു പെട്ടിക്കടവും ഇല്ല. ഇത് ഒരു നാട്ടിൻ പ്രദേശമായതുകൊണ്ട് ഇപ്പോൾ പുതിയ സർവേ പറയുന്നത് പട്ടണങ്ങളെക്കാൾ കൂടുതൽ ഗ്രാമങ്ങളിലാണ് ഇങ്ങനെയുള്ള വസ്തുക്കളുടെ ഉപയോഗം. ഇത് ഒരു ഒരു സർവേൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. കാരണം പട്ടണത്തിൽ പോലീസ് പെട്ടെന്ന് വരും, പോലീസിൻ്റെ എണ്ണം കൂടുതലാണ്. ഇങ്ങനെയുള്ള ഒരു സ്ഥലത്തിൽ ആകെ ഉള്ളത് ഇവിടുത്തെ ചിലപ്പോൾ തൃത്താല പോലീസ് സ്റ്റേഷൻ മാത്രമായിരിക്കാം, ഇല്ലെങ്കിൽ എക്സൈസിൻ്റെ ഒരു ചെറിയ ഓഫീസ്. ഏരിയ കൂടുതലാണ്, ആൾ കുറവാണ്. അപ്പോൾ ഇത് ആരെ നിയന്ത്രിക്കേണ്ടത്? പാരൻസാണ് നിയന്ത്രിക്കേണ്ടത്. എങ്ങനെ? അവരുടെ കുട്ടി, ഇതിൽ കുറേ ലക്ഷണങ്ങളുണ്ട്. വീട്ടിൽ വന്നിട്ട് അമ്മ അച്ഛനോട് സംസാരിക്കാതെ ഇരിക്കുക, ബ്രദർ നമ്മുടെ സഹോദരൻ സഹോദരിയുടെ കൂടെ കളിക്കാതെ ഇരിക്കുക, ഒറ്റയ്ക്ക് മുറിയിൽ ഇരിക്കുക, മുറി അകത്ത് നിന്ന് പൂട്ടുക, രാത്രിയിലെ എല്ലാ ആളുകളെ ഉറങ്ങിട്ടും എല്ലാ ആളുകളും ഉറങ്ങിട്ടും കുട്ടി ഉറങ്ങുന്നില്ല, എന്തോ മൊബൈൽ ഫോണിൽ നോക്കി നടക്കുന്നു, ആരോടും മിണ്ടുന്നില്ല, ഒറ്റയ്ക്ക് ഇരിക്കുന്നു, ഗ്രേഡ് പെട്ടെന്ന് താളത്തിലേക്ക് പോകുന്നു. ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ ഏതമ്മക്കാണ് തിരിച്ച് മനസ്സിലാക്കാത്തത്? എല്ലാ അമ്മമാർക്കും മനസ്സിലാവും. പക്ഷേ ഇവിടെ നടക്കുന്നത് കേരളത്തിൽ എന്ന അനുഭവം കൊണ്ട് പറയുന്നു, അമ്മ അറിയുന്നു അവരുടെ മക്കൾ ഇത് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, എവറി മദർ നോസ്. പക്ഷെ അമ്മ മിണ്ടാതെ ഇരിക്കുന്നു. അയ്യോ, ഞാൻ ഈ കുട്ടിനോട് ചോദിച്ചാൽ കുട്ടി വല്ല വീട്ടിൽ നിന്ന് ഓടിപ്പോവും. അടിസ്ഥാനമില്ലാതെ ഭയങ്ങൾ. കുട്ടി വല്ല ഓടിപ്പോവുമോ? കുട്ടി വല്ല ആത്മഹത്യ ചെയ്യുമോ? അങ്ങനെ അമ്മ അങ്ങനെ ചിന്തിച്ചുള്ളൂ. ഇങ്ങനെയുള്ള അടിസ്ഥാനമായ ഭയങ്ങൾ കൊണ്ട് നമുക്ക് ഇനിയും ജീവിക്കാൻ നമുക്ക് പറ്റില്ല.
അപ്പം നമ്മൾ ചെയ്യേണ്ടത്, അമ്മ ഇത് കണ്ടാൽ എന്തോ പ്രശ്നമുണ്ട്, കുട്ടിയെ വിളിക്കുക, കാര്യം നേരിട്ട് ചോദിക്കുക. എന്താണ് കാര്യം? കുറേ ദിവസമായല്ലോ നിങ്ങളുടെ മുഖത്തിലെ ഒരു മ്ലാനത ഉണ്ട്, ഒരു നിങ്ങളുടെ മുഖത്തിലെ ഒരു വല്ലായ്മ ഉണ്ട്, എന്താണ് കാരണം പറയൂ. അപ്പോൾ കുട്ടീനോട് കുട്ടീൻ്റെ കുട്ടീൻ്റെ സൈക്കോളജി എന്ന് പറയുന്നത് കുട്ടിയെ ചോദിച്ചാൽ കുട്ടി പറയും, ചോദിക്കണം. അപ്പോൾ കുട്ടി പറയും. ചെറിയ വിഷയമാണെങ്കിൽ ചിലപ്പോൾ കുട്ടി പറയും, അമ്മ ഇനിയും ഞാൻ ചെയ്യൂല. പക്ഷേ ചിലപ്പോൾ ഈ കുട്ടി കുറേ ദിവസമായിട്ട് കഴിക്കുന്നു. അമ്മ അമ്മ എന്താണ് ചെയ്യേണ്ടത്? എത്രയും പെട്ടെന്ന് സ്കൂളിൻ്റെ കൗൺസിലറോ ഇല്ലെങ്കിൽ വേറെ കൗൺസിലറുടെ അടുത്ത് കൊണ്ടുപോയി കുട്ടിയെ ചികിത്സിപ്പിക്കണം. കൗൺസിലർമാർക്ക് കുട്ടികളെ നിയന്ത്രിക്കാൻ അറിയാം. അതും പറ്റിയില്ലെങ്കിൽ സൈക്കാട്രിസ്റ്റ് അടുത്ത് കൊണ്ടുപോയി, ഗവൺമെൻറ് കോളേജുകളിൽ സൈക്കാട്രിസ്റ്റുമാരുണ്ട്, അവർക്ക് അടുത്ത് കൊണ്ടുപോയി കുറേ ചികിത്സിപ്പിക്കാം. കുറേ ഗുളികൾ മാർക്കറ്റിലും വന്നിട്ടുണ്ട്. സ്ട്രെസ് കൂടുതലാണെങ്കിൽ ഗുളി എടുത്താൽ സ്ട്രെസ് കുറയും, ചിന്ത കുറയും, പിരിമുറുക്കമുണ്ടെങ്കിൽ കുറയും. അതും പറ്റിയില്ലെങ്കിൽ അവസാനത്തെ എല്ലാ ജില്ലകളിൽ ബഹുമാനപ്പെട്ട ചീഫ് മിനിസ്റ്റർ സർ, ഞങ്ങളത് എക്സൈസ് കമ്മീഷണറായ സമയത്തിൽ എല്ലാ ജില്ലകളിൽ ഓരോരോ ഡി അഡിക്ഷൻ സെൻറ്റർ ഞങ്ങൾ ആറ് വർഷം മുമ്പ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഇന്ത്യ ഞാൻ ഒരു പുസ്തകം എഴുതി, അതിന് കോപ്പി ഞാൻ സാറിന് കൊടുക്കാൻ പോവുകയാണ്. ഇതിനകത്ത് എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ഇന്ത്യ രാജ്യത്തിൽ പുസ്തകം എഴുതുമ്പോൾ ഞാൻ പല സംസ്ഥാനങ്ങളുടെ പല സംസ്ഥാനങ്ങളുടെ പോലീസും എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫീസേഴ്സുമായി സംസാരിച്ചു. ഇങ്ങനെ ഒരു വ്യവസ്ഥ വേറെ ബാക്കി ഇരുപത്തിയേഴ് സംസ്ഥാനങ്ങളിലും എട്ട് യൂണിയൻ ടെറിട്ടറീസിൽ ഇല്ല. അത് പറയുമ്പോൾ ഇവിടെ മാത്രമേ ഉള്ളൂ പറയുമ്പോൾ എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. പാലക്കാടിൻ്റെ ഡി അഡിക്ഷൻ സെൻറ്റർ അന്ന് ഞങ്ങളും പിന്നെ ബാലൻസറും ഒക്കെ അട്ടപ്പാടി താലൂക്ക് ആശുപത്രിയിൽ നിന്ന് അന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അന്നേവും ഞാൻ അന്നേവും ഞാൻ സാർ ഒരു റിക്വസ്റ്റ് ബാലൻസറിനോട് പറഞ്ഞായിരുന്നു, അട്ടപ്പാടിയിലെ പാലക്കാടുകാർക്ക് തിരുത്താല തൃത്താലക്കാർക്ക് പോകാൻ ഒരു പക്ഷേ ബുദ്ധിമുട്ടുണ്ടായിരിക്കാം. പാല പാലക്കാടിൻ്റെ ഒരു പ്രത്യേകം വ്യവസ്ഥ നോക്കിയിട്ട് പാലക്കാട് ടൗണിലെ രണ്ടാമത്തെ താലൂക്ക് ആശുപത്രിയിലെ ഡി അഡിക്ഷൻ സെൻറ്റർ ഒന്ന് തുടങ്ങിയ കൊള്ളാം എഴുതി ഞാൻ ബാലൻസ് എന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതോ ഇപ്പോൾ ചെയ്യാനുള്ള സമയം കഴിഞ്ഞിരിക്കുന്നു. അതോ അവിടെ തുടങ്ങിയാൽ നാട്ടുകാർക്ക് ലാഭമുണ്ടാവും. ഇതൊക്കെയാണ് അമ്മ ചെയ്യേണ്ടത്.
അമ്മമാരും ഞങ്ങൾക്ക് അടുത്ത് നിസ്സഹായമായിട്ട് വരിക. അയ്യോ സാർ, ഞങ്ങൾ പറഞ്ഞ് കേൾക്കുന്നില്ല, സാറൊന്ന് പറയാമോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾ പറഞ്ഞ് ഈ കുട്ടിയുടെ അച്ഛൻ പറ പറഞ്ഞ കാര്യം കേൾക്കാത്ത അവർ ഞാൻ പറഞ്ഞ കാര്യം അവൾ കേൾക്കുവോ? സാധ്യതയില്ല. ഇത് പറഞ്ഞിട്ട് താങ്കളുടെ ഉത്തരവാദിത്വം തന്നെ ഒളിഞ്ഞ് മാറരുത്, അത് പറയുകയായിരുന്നു. രണ്ടാമത്തെ കാര്യം, കുട്ടിയുടെ സുഹൃത്തുക്കൾ ആരാണ്? നമ്മൾ പ്രശ്നം പറഞ്ഞു വെച്ചാൽ കുട്ടിയുമായി നമ്മുടെ സംസാരമില്ല. ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് സ്കൂളിൽ നിന്ന് വന്ന് കുട്ടിയുമായി അമ്മ സംസാരിച്ചാൽ എല്ലാ ദിവസവും കാര്യങ്ങൾ നേരെയാവും. കുട്ടിയുടെ ജീവിതത്തിൽ ഒരു ഒന്ന് നോക്കാനോ ഒന്ന് ശ്രമിക്കൂ. എങ്ങനെ? ആ നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരൊക്കെയാണ്? നിന്നെ ആരോ അവളെ ശല്യപ്പെടുത്തുന്നുണ്ടോ? നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഈ ലഹരി വസ്തുക്കളുടെ പേര് കേൾക്കുന്നുണ്ടല്ലോ, അത് നിങ്ങൾ കഴിക്കാൻ തുടങ്ങിയോ? അങ്ങനെ ദിവസം ചോദിച്ചാൽ കുട്ടിക്ക് അമ്മനോട് റെസ്പെക്റ്റും ഉണ്ടാവും, പേടിയും ഉണ്ടാവും. അത് എത്ര അമ്മമാരാണ് സ്കൂളിൽ നിന്ന് കുട്ടികൾ തിരിച്ചു വന്നിട്ട് അവരോട് സംസാരിക്കുക? അത് വളരെ കുറവാണെന്ന് മാത്രമേ എനിക്ക് പറയാൻ കഴിയുള്ളൂ. ആ സമയം എല്ലാ ദിവസവും പതിനഞ്ച് മിനിറ്റ് കുട്ടിയുമായി സംസാരിച്ചേ മതിയാവൂ. രണ്ടാമത്തെ മേഖല ടീച്ചേഴ്സിൻ്റെയാണ്. ടീച്ചേഴ്സാണ് പോലീസ് എക്സൈസ് കൊണ്ട് മാത്രം ആയിരം ലക്ഷക്കണക്കിന് പെട്ടിക്കടകളിൽ പോലീസും എക്സൈസുകാർക്കും നോക്കാൻ പറ്റില്ല. അപ്പോൾ അവരുടെ സ്കൂളിൻ്റെ നൂറ് മീറ്ററിൻ്റെ പരിധിയിൽ വരുന്ന ആ കടകൾ അതോ പി ടി എയോ ഇല്ലെങ്കിൽ സ്കൂൾ പ്രിൻസിപ്പൽ എക്സൈസുകാരോട് വിളിപ്പിച്ചിട്ട് നോക്കാനുള്ള ചുമതല അവർക്കുമുണ്ട്. അതവർ ചെയ്യണം. സ്കൂളിൽ നടന്ന ക്ലാസ്സിലാണ് ഏറ്റവും കൂടുതൽ കുട്ടികൾ ഉപയോഗിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഞാനും ഒരു പഴയ ഒരു I was also a lecturer. നമ്മുടെ മുമ്പിൽ അമ്പത് കുട്ടികൾ ഇരിക്കുന്നു, ഞാൻ പഠിപ്പിക്കുന്നു. ഈ കുട്ടികൾ രണ്ട് മൂന്ന് ആളുകൾ ഞാൻ പറഞ്ഞ കാര്യം കേൾക്കുന്നില്ല, അവർ വേറെ എന്തോ ചെയ്യുന്നു, എന്തോ ചവിക്കുന്നു, എന്തോ വിഴുങ്ങുന്നു. അത് ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടിട്ടും ഞാൻ അവരെ തടയുന്നില്ലാന്നാണെങ്കിൽ ഞാനൊരു യൂസ്ലെസ് ആയിരിക്കും. ടീച്ചേഴ്സിന് അങ്ങനെ എൻ്റെ പണി, എനിക്ക് ശമ്പളം കിട്ടുന്നത് പഠിപ്പിക്കാൻ വേണ്ടി മാത്രമാണ്. അവരുടെ ചരിത്രമോ അവരുടെ ആറ്റിറ്റ്യൂഡോ അവരുടെ ട്രേ അവരുടെ ട്രേറ്റോ നോക്കാൻ വേറെ മോശമായ അവരെ കുട്ടി മോശമായ കാര്യങ്ങൾ നോക്കാൻ എനിക്ക് സമയമില്ല എന്ന് പറയാൻ പാടില്ല. നിങ്ങളുടെ ആ ടീച്ചറിൻ്റെ കുട്ടിയും വേറെ ഏത് സ്കൂളിലോ വേറെ ഏത് ക്ലാസ്സിലോ പഠിപ്പിക്കൂ, അവിടെ പഠിക്കുന്നുണ്ട്. അപ്പോൾ ആ ടീച്ചർ ഈ ടീച്ചർ പോലെ അവർ ആലോചിക്കാൻ തുടങ്ങിയാൽ നിങ്ങളുടെ കുട്ടീൻ്റെ ദശ എന്തായിരിക്കും? അവർ വളരെ കർശനമായിട്ട് കുട്ടികളുടെ ഓരോരോ പ്രവൃത്തി കാണണം. മോശമാണെങ്കിൽ, ലഹരി വസ്തു ഉപയോഗമാണെങ്കിൽ തടയണം. തടഞ്ഞാലേ മതിയാവൂ. കടകൾ അതിൻ്റെ അടുത്തുള്ള പരിശോധിപ്പിക്കണം. മൂന്നാമത്തെ മേഖല കുട്ടികളുടെ മേഖല. ഒരു കാര്യം കുട്ടികൾ മനസ്സിലാക്കണം. ഒരു പ്രാവശ്യം അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ ഒരു പ്രാവശ്യം തുടങ്ങിയാൽ പിന്നെ താങ്കൾ ഇതിനെ അടിമയായി പോയാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അഞ്ച് പ്രവർത്തനങ്ങൾ: ഉപയോഗം, ഈ ലഹരി വസ്തുക്കളുടെ ഉൽപാദനം, വിൽപ്പന, വിതരണം, പ്രേരണ. ഈ അഞ്ച് കുറ്റങ്ങളാണ് ഒരു ലഹരി വസ്തുവിനെ സംബന്ധിച്ച ഒരു കുറ്റം കുറ്റമാവുന്നത്. അല്ലാതെ ഒരു എം ഡി എം എന്റെ ഗുളി ഇവിടെ കിടക്കുമ്പോൾ ഞാൻ ഗുളി ഇവിടെ കിടക്കുന്നു, ഞാൻ അങ്ങനെ വെറുതെ കുറ്റവാളിയാവില്ല. ഒരു മെഡിക്കൽ ഷോപ്പിൽ ചിലപ്പോൾ ക്യാൻസറിന് വേണ്ടി ഉപയോഗിക്കുന്ന ചില ഗുളികൾ, കുട്ടികളുടെ വേണ്ടി ഉപയോ ഉപയോഗിക്കാൻ പാടില്ലാത്ത ആ ഗുളികളുടെ വിൽപ്പന ഒരു മെഡിക്കൽ ഷോപ്പിൽ ഉണ്ടാവുമല്ലോ. അതിൻ്റെ പേരിൽ കെമിസ്റ്റിനെ ജയിലിലാക്കാൻ പറ്റില്ല. പക്ഷേ ഇത് നമ്മൾ ഉപയോഗ ഈ കാര്യം വിതരണം, വിൽപ്പന, ഉൽപാദനം, ഉപയോഗം, പ്രേരണ, അത് നിങ്ങൾ ഒരു പ്രാവശ്യം തുടങ്ങിയാൽ പിന്നെ താങ്കൾക്ക് പുറത്ത് വരാൻ പറ്റില്ല എന്ന കാര്യം ഒന്ന് മനസ്സിലാക്കണം. തെറ്റിദ്ധാരണ ഉണ്ട്, ഞാൻ ഒരു പ്രാവശ്യം ഉപയോഗിക്കുകയുള്ളൂ, ഞാൻ പിന്നെ ചെയ്യൂല, നടക്കില്ല. അപ്പം നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ഒരു സ്കൂളിൻ്റെ ടൂർ ആയിക്കോട്ടെ, ബർത്ത്ഡേ ആയിക്കോട്ടെ, താങ്കൾക്ക് ഒരു ഏതൊരു ആഘോഷിക്കാനുള്ള ഒരു ആഘോഷിക്കാനുള്ള ഒരു ചിലപ്പോൾ ഒരു അവസരം വന്നിട്ടുണ്ട്, അതിനകത്ത് ആഘോഷിക്കാം. പക്ഷേ ഈ സാധനങ്ങൾ ഉപയോഗിക്കാതെ ഇരുന്നാൽ മതി. ചെറിയ മോശമായ സാധനങ്ങൾ, അതായത് ആദ്യത്തെ സ്റ്റെപ്പ് ഇത് പാൻ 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 പരാഗ് മസാല, പാൻ മസാല, ജർദ, കുട്ക, ഖനി, ഹെൻസ്. പിന്നെ രണ്ടാമത്തെ സ്റ്റെപ്പാണ് കഞ്ചാവ്. മൂന്നാമത്തെ സ്റ്റെപ്പാണ് ലഹരി, നമ്മുടെ ഹീറോയിൻ, ബ്രൗൺ ഷുഗർ. അമേരിക്കയിലെ ഇത് നിയന്ത്രിക്കാൻ പറ്റാത്തത് കൊണ്ട് അത് ഇപ്പോൾ അവർ ന്യായമായ രീതിയിൽ വിൽപ്പന അനുവദിച്ചു. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇന്ത്യയിൽ ചെയ്യാൻ പറ്റുമോ? ഇന്ന് അവർ പറയും ഈ കഞ്ചാവിൻ്റെ പേരാണ് മാരിയുവാന, ഇംഗ്ലീഷിൽ പറയുന്നതാണ് മാരിയുവാന. അപ്പോൾ മാരിയുവാന അവരെ എല്ലാ അതിനു വേണ്ടി കടകൾ വന്നു കഴിഞ്ഞു. ഇന്ത്യയിലെ മാരിയുവാന ഞങ്ങൾക്ക് വേണ്ടി അനുവദിക്കണം പറഞ്ഞിട്ട് മാനവീയം റോഡിലെ ദിവസേന അവിടെ ധർണവും അവിടെ ഒരു എജിറ്റേഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് തിരുവനന്തപുരത്തിൽ. അതിൻ്റെ പ്രശ്നം പറഞ്ഞ വിദ്യാല സാർ, അത് ഒരു സീരിയസ് ആയ പ്രശ്നമാണ്. ഒരു പ്രാവശ്യം നമ്മളെ ഈ മാരിജുവാന കഞ്ചാവിന് അനുവദിച്ചാൽ അടുത്ത ദിവസം അവർ പറയും, അങ്ങനെയാണെങ്കിൽ ഇത്തിരി ഹീറോയിനും ഒരു ചെറുതായിട്ട് ഒരു അനുവദിച്ചാലോ സാർ, ഒത്തിരി ബ്രൗൺ ഷുഗറും അനുവദിച്ചാലോ, തടയാൻ പറ്റുമോ? അത് ഒരിക്കലും ഇന്ത്യ രാജ്യത്തിൽ അമേരിക്ക പോലെ അല്ല ഇന്ത്യ. അവരൊക്കെ നാനൂറ് വർഷം മുമ്പ് സ്വാതന്ത്ര്യം കിട്ടിയ അവരുടെ ബൗദ്ധിക വികസനം ഒരുപാട് നന്നായിട്ട് വന്നിട്ടുണ്ട്. എല്ലാ ആളുകളെ സാക്ഷരവും കൂടിയാണ്. ഇന്ത്യത്തിലെ നൂറ് ശതമാനം സാക്ഷരത കേരളത്തിൽ മാത്രമേ ഉള്ളൂ, മറ്റേ സംസ്ഥാനങ്ങളിൽ ആയിട്ടില്ല.
അഞ്ചാമത്തെ മേഖലയാണ് നമ്മുടെ ഈ എൻ ജി ഒമാർ. കുറേ ആളുകൾ എന്നെ പോലെ, ഞാൻ നാലായിരം സ്കൂളുകളിൽ പോയി ഇതിനെ സംബന്ധിച്ച് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ഒന്ന് രണ്ടല്ല, ഫോർ തൗസൻഡ്. അപ്പം ഞാൻ മാത്രമല്ല, എന്നെ പോലെ വേറെ ഓഫീസർമാരും റിട്ടയർ ആയിട്ടുണ്ട്, വേറെ എക്സൈസ് കമ്മീഷണർമാരും റിട്ടയർ ആയിട്ടുണ്ട്. അവരെല്ലാം ഇവിടെ താമസിക്കുന്നുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ ജില്ലയുടെ എസ് പി, ജില്ലയുടെ കലക്ടർ, റിട്ടയർഡായ ഓഫീസേഴ്സ്, അവർ വേറെ ഒന്നുമില്ലെങ്കിൽ അവർ താമസിക്കുന്ന തൊട്ടടുത്തുള്ള ഈ എം ബി രാജേഷ് സർ ഓരോരോ ആളിനെ പഠിപ്പിക്കാൻ ഒരു ഈ ദത്തക്കായിട്ട് ഒരു പയ്യനെ ഒരു പെണ്ണെ ഒന്ന് അദ്ദേഹം എടുത്തിട്ടുണ്ടല്ലോ. അതുപോലെ ഞാൻ പറയുന്നത് റിട്ടയർഡായ ഓഫീസേഴ്സ് ഇല്ലെങ്കിൽ കലക്ടർ ഇല്ലെങ്കിൽ എസ് പി, അവർ അവരുടെ തൊട്ടടുത്തുള്ള സ്കൂളിൽ മാത്രം പോയാലും മതി. അത്രത്തോളം കുട്ടികൾ രക്ഷപ്പെടും. ഇതൊക്കെയാണ് ഈ രീതിയിൽ മാത്രം നിങ്ങൾ നമ്മൾ ചെയ്താൽ മാത്രമേ നമുക്കിത് കുറയ്ക്കാൻ പറ്റുള്ളൂ. പോലീസിൻ്റെ പണി, എക്സൈസിൽ പണി ചെയ്യുന്നുണ്ട്. മുപ്പത്തിനാല് കോടി ജനങ്ങൾ താമസിക്കുന്ന ഉത്തർപ്രദേശിൽ ഇതിനെ സംബന്ധിച്ച് ഒരു താല്പര്യം അവിടെ ഇല്ല. അത് അവരുടെ പദ്ധതിൻ്റെ ഭാഗമേ ഇല്ല. ഗൂഗിളിൽ പോയി നോക്കൂ, പതിഞ്ഞ് ഒരു പതിനഞ്ചായിരം കേസുകൾ മാത്രമാണ് യു പി പോലീസ് എടുക്കുന്നത്. അവിടെ എക്സൈസിന് ഇതിന് അവകാശമില്ല. മുപ്പത്തി മൂന്ന് കോടി ജനങ്ങൾ കേസ് എടുക്കുന്നത് പതിനഞ്ചായിരം. കേരളത്തിലെ ആറും കേസുകൾ മുങ്ങി വയ്ക്കാനുള്ള പദ്ധതിയില്ല. ഇവിടെ ഒരു അഞ്ച് ഗ്രാം കഞ്ചാവ് പിടിച്ചാലും എഫ് ഐ ആർ പോലീസും എക്സൈസ് എടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഒരു വർഷത്തിൽ പോലീസും എക്സൈസും കേസ് എടുക്കുന്നത്. ഈ ചെറിയ സംസ്ഥാനത്തിൽ ഒരു ലക്ഷം കേസുകളാണ് ഇവിടെ എടുക്കുക. അപ്പോൾ ഇവിടെ ഉപയോഗം കൂടുതലാണെന്ന അർത്ഥം ഇവിടെ കേസ് എടുക്കുന്നു. കേസിനെ മറിച്ച് വെച്ചാൽ ആർക്കും ഗുണമില്ല. അങ്ങനെ ഈ രീതിയിൽ വേണം ചെയ്താൽ. പിന്നെ രണ്ട് നമ്പർ ഞാൻ പറയാം. ഒരു നമ്പർ സാറിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയാണ്, എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ. അഞ്ച് കുറ്റങ്ങൾ ഞാൻ പറഞ്ഞല്ലോ: വിൽപ്പന, വിതരണം, പ്രേരണ, ഉൽപാദനം, ഉപയോഗം. ഇതിനെ സംബന്ധിച്ച് നിങ്ങളുടെ നാട്ടിൻ്റെ അടുത്ത് എവിടെയെങ്കിലും ഈ ഞാൻ പറഞ്ഞ ഈ അഞ്ച് കുറ്റങ്ങളുടെ പരിപാടിയോ പദ്ധതിയോ ഇല്ലെങ്കിൽ രഹസ്യമായ ഒരു പ്രവർത്തനം നിങ്ങളെ കാണുകയാണെങ്കിൽ ഈ നമ്പറിൽ പറഞ്ഞാൽ നടപടി ഉണ്ടാവും. ആദ്യത്തെ number excise department nine double four seven one nine double four seven one seven eight triple zero nine double four seven one seven eight triple zero. Excise ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഇരുപത്തിനാല് മണിക്കൂർ പ്രവർത്തിക്കുന്ന ഒരു ഒരു ഹെൽപ്പ് ലൈനാണ്. നിങ്ങൾ പറഞ്ഞാൽ നടപടി ഉണ്ടാവും. നിങ്ങളുടെ പേരവർ പുറത്ത് പറയില്ല. രണ്ടാമത്തെ, നിങ്ങൾക്ക് അതും വിശ്വാസമില്ലെങ്കിൽ you can use my number ഞാനത് എക്സൈസ് കമ്മീഷണറിനോട് കൊടുത്തിട്ട് നടപടി എടുപ്പിച്ചോളാം. Nine zero four eight zero nine zero four eight zero triple four double one ഒമ്പത് പൂജ്യം നാല് എട്ട് പൂജ്യം നാല് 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 ഒന്ന് ഒന്ന്.
വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.